ഈ കഴിഞ്ഞ ഇടയ്ക്കുണ്ട് ഒരു മിഥുൻ എന്ന് പറഞ്ഞൊരു പയ്യൻ ആത്മഹത്യ ചെയ്തു. പെണ്ണ് അയാളെ പറ്റിച്ചിട്ട് പോയി. പക്ഷേ ഇയാൾ ആത്മഹത്യ ചെയ്തു. എന്തുകൊണ്ട് പെണ്ണിൻ്റെ പേര് കേസെടുക്കുന്നില്ല?
ഒരു പെൺകുട്ടി വന്ന് മൊഴി പറഞ്ഞാൽ മതി, പ്രായപൂർത്തിയായാലും പ്രായപൂർത്തി അല്ലെങ്കിൽ ആ പെൺകുട്ടിയുടെ മൊഴി മാത്രം വെച്ചിട്ട് ഈ സെക്ഷൽ ഒഫൻസസിൽ പുരുഷനെ ശിക്ഷിക്കാം. ആ ഒരു സാഹചര്യമാണ് പലപ്പോഴും മിസ്യൂസിന് കാരണമാകുന്നത്. പ്രോബ്ലം വരുന്നത് ഈ ലൈംഗിക വിഷയങ്ങളിൽ സ്ത്രീ പുരുഷനെ ആക്രമിച്ചിട്ട് പുരുഷന് അപകടം പറ്റുന്ന സാഹചര്യം ഉണ്ടായാൽ, അല്ലെങ്കിൽ പുരുഷന് താല്പര്യമില്ലാത്ത അത്തരം പ്രവൃത്തികളുണ്ടായാൽ കേസുകൾ ഉണ്ടാവുന്നില്ലേ എന്ന് ചോദിച്ചാൽ ഇല്ല. സ്ത്രീയുടെ സാഹചര്യങ്ങൾ വീക്കാണ് എന്നുള്ള കൺസെപ്റ്റ് നിലവിൽ ഉള്ളതിനാൽ ഈ സ്ത്രീകൾ ഇത്തരം സാഹചര്യങ്ങളെ പലപ്പോഴും മിസ്യൂസ് ചെയ്യുന്നുണ്ട്.
ഈ പീഡിപ്പിക്കുന്നത് 5-6 വർഷമൊക്കെ ഒന്നിച്ച് നടന്നിട്ട് പിന്നെ ഇവർക്ക് ഈ പീഡനത്തിൻ്റെ പരാതി വരുന്നേ. ഞാൻ നിനക്കെതിരെ കേസ് കൊടുക്കും, ഞാൻ എൻ്റെ ധരിക്കുന്ന വേഷം വലിച്ചു കയറി കോടതി ശേഷം പോയാട്ടല്ലോ നീ അകത്ത് പോകും. ഈ ചെറിയ കേസിൽ പോലും പ്രതിയാകുന്നവരെ ഇപ്പം പോലീസിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, പോലീസിൻ്റെ പത്രക്കാരുടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. അപ്പൂപ്പൻ്റെ പേര് വരെ ഇതിനകത്തുണ്ട്, ആ ജാതകം വരെ വരികയില്ല.
വേണ്ടാത്തവരുടെ വരത്തുമില്ല.
ഇതേ ഇയാളെ ഈ പ്രതി എന്ന് പറഞ്ഞ ആളെ വെറുതെ വിട്ടത് പോലും ആരും അറിയില്ല. പക്ഷേ ഇയാൾ പ്രതിയാന്നുള്ള കാര്യം എല്ലാവരും അറിയും.
അത് ശരി.
തനിക്കുണ്ടാകുന്ന മാനസിക ബുദ്ധിമുട്ട്, വീട്ടുകാർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട്, ഭാര്യയ്ക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട്, മക്കൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട്, ഇതൊരു വലിയ പ്രശ്നമാണ്, ഒരു സാമൂഹിക പ്രശ്നമല്ല. ഒരു ഈ സ്ത്രീ പീഡന കേസ് ഇന്ന് വ്യാപകമാണല്ലോ, അത് പലതും ഫേക്കായിരിക്കും. ഈ പക്ഷേ പുരുഷ പീഡനത്തിന് പുരുഷനെ സ്ത്രീകൾ ഉപദ്രവിക്കുന്നതിനോ സ്ത്രീകൾ പറ്റിക്കുന്നതിനോ വഞ്ചിക്കുന്നതിനോ ഒന്നും അങ്ങനെ ഒരു പ്രൊട്ടക്ഷൻ പുരുഷന് കിട്ടുന്നില്ല. സ്ത്രീകൾക്കെന്ന അമിതമായൊരു അവകാശം ഉണ്ട് തരും. ഇപ്പോൾ സ്ത്രീ ഇയാൾ എന്നെ പീഡിപ്പിച്ചു അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ അതിന് ഭയങ്കര വാല്യൂ ആണെന്ന് അല്ലേ? അപ്പോൾ പുരുഷന് നീതി കിട്ടാത്ത പല സംഭവങ്ങളുണ്ട്. ഇപ്പോൾ ഈ അതെന്തുകൊണ്ട് അങ്ങനെ എന്തുകൊണ്ടാണ് നിയമത്തിലെ ഒരു വിവേചനം, സ്ത്രീയും പുരുഷനും തമ്മിലൊരു വിവേചനത്തിൻ്റെ ആവശ്യമുണ്ട്. നമ്മളെല്ലാം പറയുന്നത് എല്ലാവരും ഒന്നാണെന്ന് പറയുകയും എല്ലാം സമത്വമാണെന്ന് പറയുകയും എല്ലാവരും ഏകത പറയുകയൊക്കെ ചെയ്യുമ്പോൾ എന്തിനാണ് ഈ നിയമത്തിൽ കുറ്റം ചെയ്ത സ്ത്രീയായാലും പുരുഷനായാലും ഒന്നല്ലേ? ഒരാളെ വെട്ടിക്കൊല്ലുന്നു, സ്ത്രീ ചെയ്താലും പുരുഷൻ ചെയ്താലും നിയമത്തിൻ്റെ മുന്നിൽ ഒന്നല്ലേ? അതതിനെന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
ഇത് ചോദിക്കുമ്പോൾ ജെൻഡർ ന്യൂട്രലായ ലൈംഗിക നിയമങ്ങളുടെ കാര്യം മാത്രമേ വരുന്നുള്ളൂ. ബാക്കി എല്ലാത്തിലും പുരുഷനെ സ്ത്രീ ഒരുപോലെയാണ്.
ഒരുപോലെയാ,
ഇപ്പോൾ ഒരു സ്ത്രീ ഒരാളെ വെട്ടിക്കൊല്ലുന്നു, പുരുഷൻ വെട്ടിക്കൊല്ലുന്നു, സെയിമാണ്.
ഒരേ കേസ്.
സ്ത്രീ ഒരാളെ മർദ്ദിക്കുന്നു, പുരുഷൻ മർദ്ദിക്കുന്നു, ഒരുപോലെ കേസ് വരും. അവിടെ ജെൻഡർ ന്യൂട്രലാണ്. പ്രോബ്ലം വരുന്നത് ഈ ലൈംഗിക വിഷയങ്ങളിൽ സ്ത്രീ പുരുഷനെ ആക്രമിച്ചിട്ട് പുരുഷന് അപകടം പറ്റുന്ന സാഹചര്യം ഉണ്ടായാൽ, അല്ലെങ്കിൽ പുരുഷന് താല്പര്യമില്ലാത്ത അത്തരം പ്രവൃത്തികളുണ്ടായാൽ കേസുകൾ ഉണ്ടാവുന്നില്ലേ എന്ന് ചോദിച്ചാൽ ഇല്ല. അതുപോലെ കുടുംബ പ്രശ്നങ്ങളിലും ചിലപ്പോൾ സ്ത്രീ ആക്രമം കാണിച്ചിട്ട് ഇപ്പോൾ സ്ത്രീ പീഡനം, സ്ത്രീധന പീഡനം ഒക്കെ സ്ത്രീകളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്, അതിന് പല കാരണങ്ങളുണ്ട്. ആദ്യകാലത്ത് നമുക്കറിയാം പുരുഷന്മാരെയോളം തുല്യമായിട്ട് സ്ത്രീകളെ പരിഗണിച്ചിരുന്നില്ല. അവർക്ക് ആ ദൗർബല്യങ്ങൾ, സ്വാഭാവികമായ ബയോളജിക്കൽ വീക്ക്നെസ് അസസ് ചെയ്തിരുന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് സ്ത്രീധന മരണം എന്നൊരു വകുപ്പുണ്ട്. അതിൽ ഭാര്യയുടെ, അത് ഭർത്താവിൻ്റെ വീട്ടിൽ ഭാര്യയ്ക്ക് 7 വർഷം വരെ എന്ത് അപകടം സംഭവിച്ചാലും, ഭാര്യ ആത്മഹത്യ ചെയ്താൽ പോലും അല്ലെങ്കിൽ ഭാര്യ അസ്വാഭാവികമായി മരണപ്പെട്ട് കണ്ടാൽ പോലും ഭർത്താവ് പ്രതിയാണ്, ഭർത്താവും വീട്ടുകാരും പ്രതിയാകും. ഒരു തെറ്റും ചെയ്യണമെന്നില്ല. അതിന് കാരണം ഒരു സൈക്കോളജിക്കൽ എഫക്റ്റാണ്. ഈ സ്ത്രീക്ക് അവർ ജനിച്ചു വളർന്ന 10, 20, 22 കൊല്ലം വരെ വീട്ടുകാരാണ് വളർത്തിക്കൊണ്ട് വന്നത്.
വളർത്തി.
അപ്പോൾ ഒരു വീട്ടിലെ സാഹചര്യത്തിൽ നിന്നും അവർ പറിച്ചു നടുക, ഈ പറിച്ചു നടുന്ന സ്ഥലത്തേക്കുള്ള മാനസികമായ പൊരുത്തപ്പെടലിന് 7 വർഷം എന്നാണ് ബ്രിട്ടീഷുകാർ കണ്ടെത്തിയ സൈക്കോളജിക്കൽ തോട്ട്.
അതെ,
അപ്പോൾ അത്ര ഡീപ്പായിട്ട് അവർ ആ സ്ത്രീയുടെ സാഹചര്യങ്ങളെ വിലയിരുത്തി എന്നുള്ളതാണ്. അതേ സാഹചര്യങ്ങൾ ലൈംഗിക ചൂഷണ സാഹചര്യത്തിലും കൊണ്ടുവന്നു എന്ന് വേണം കരുതാൻ. നോർമലി ഒരു സ്ത്രീ ഒരു പുരുഷനെ ലൈംഗികമായി ദുരുപയോഗം ചെയ്യുമെന്ന് വിശ്വസിക്കാൻ പ്രയാസമാണ്. അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്.
ലൈംഗികത ഇപ്പോൾ അക്രമം ഉണ്ടാകുക, ഇപ്പോൾ അതിര് തർക്കം ഉണ്ടാകുക, അല്ലെങ്കിൽ പണം മേടിച്ചിട്ട് കടം മേടിച്ചിട്ട് തിരിച്ചു കൊടുത്തില്ല, തിരിച്ചു ചോദിക്കുമ്പം പെണ്ണ് ഈയിടെ ആക്രമിക്കുന്നു. എന്നിട്ട് ഇവർ ഈ ധരിച്ച വേഷം കീറി ജില്ലാ ആശുപത്രിയിലോ അല്ലെങ്കിൽ ഏതൊരു ആശുപത്രിയിൽ പോകുന്നു, എന്നെ അയാൾ ഉപദ്രവിച്ചു, കയറി പിടിച്ചു. ഇതൊക്കെ ശരിക്കും അടിസ്ഥാന പ്രശ്നം മറ്റെന്തെങ്കിലുമൊക്കെ ആയിരിക്കും. പക്ഷേ ഇവർക്ക് നിയമത്തിൻ്റെ സഹായം ഈ പെണ്ണിനാണ്, സ്ത്രീക്കാണ് നിയമത്തിൻ്റെ സഹായം കിട്ടുന്നത്.
ഈ പറഞ്ഞാൽ വഞ്ചനക്കുറ്റമല്ലേ വസ്തുതർക്കം, അതിലൊന്നും സ്ത്രീക്ക് പറയുന്ന പോലെ ആനുകൂല്യം കിട്ടുന്നില്ല.
പക്ഷേ കിട്ടുന്നുണ്ടാണ് പൊതുവെ ഒരു ധാരണ എങ്ങനെയാണ്?
അത് സംഭവിക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, മുമ്പേ പറഞ്ഞതുപോലെ സ്ത്രീയുടെ സാഹചര്യങ്ങൾ വീക്കാണ് എന്നുള്ള കൺസെപ്റ്റ് നിലവിൽ ഉള്ളതിനാൽ ഈ സ്ത്രീകൾ ഇത്തരം സാഹചര്യങ്ങളെ പലപ്പോഴും മിസ്യൂസ് ചെയ്യുന്നുണ്ട്. ആ മിസ്യൂസിൻ്റെ സാഹചര്യം കണ്ടെത്താനുള്ള വിചാരണയും സാക്ഷി വിസ്താരങ്ങളും ഒക്കെ നമുക്കുണ്ട്. അതിനെ എങ്ങനെ പ്രതിരോധിക്കാമെന്ന്
അല്ല, ഇത് പ്രാഥമിക ഘട്ടത്തിൽ ആദ്യമേ വരുമ്പോൾ ഈയിടെ വീട്ടിൽ വന്ന് പോലീസ് പിടിച്ചോണ്ട് പോകുന്നു. അത് ശരിക്കും അയാൾ ഈ പറയുന്ന ഇവരുന്നയിക്കുന്ന പോലത്തെ ഒരു തെറ്റയാൾ ചെയ്തിട്ടുണ്ടാവുകയില്ല.
അത്
പക്ഷെ അന്നേരം അയാൾക്കുണ്ടാകുന്ന മാനസിക ബുദ്ധിമുട്ട്, നാണക്കേട്, ഇതൊക്കെ ഒരു ആര് പരിഗണിക്കുന്നുണ്ട്?
സത്യം പറഞ്ഞാൽ അത്തരം സ്റ്റിഗ്മകളാണ് നമുക്ക് ഒഴിവാക്കേണ്ടത്. ഒരു സ്ത്രീ പരാതി കൊടുത്തു എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടമാനം നാണം കെടേണ്ട ആവശ്യമില്ല.
അല്ല, പോലീസ് അല്ല, ഇപ്പോഴത്തെ നമ്മുടെ സൊസൈറ്റിയുടെ ഭാഗമല്ലേ. അവരുടെ മക്കൾക്ക് അവരുടെ പെൺമക്കളുണ്ടാവും, അവർക്ക് ബുദ്ധിമുട്ടാവും.
അത് സൊസൈറ്റിയുടെ കുഴപ്പമാണ്. പെൺകുട്ടികളോടോ അല്ലെ ഭാര്യയോടൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുന്നത്, ഈ ഇന്ന സാഹചര്യത്തിൽ എനിക്കെതിരെ വന്ന കേസാണ്, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്, ഞാനങ്ങനെ ചെയ്യേണ്ട ആവശ്യങ്ങളില്ല.
രണ്ടാമതൊരു കാര്യം, വിവാഹ വാഗ്ദാനം നൽകി പെൺകുട്ടിയെ പീഡിപ്പിച്ചു, അല്ലെങ്കിൽ വിവാഹ വാഗ്ദാനത്തിൽ നിന്ന് ആൾ പിന്മാറി, അയാളുടെ പേര് കേസെടുക്കും. ഈ കഴിഞ്ഞ ഇടയ്ക്കുണ്ട് ഒരു മിഥുൻ എന്ന് പറഞ്ഞൊരു പയ്യൻ ആത്മഹത്യ ചെയ്തു. പെണ്ണ് അയാളെ പറ്റിച്ചിട്ട് പോയി. അയാൾക്ക് പഠിക്കാനുള്ള ലാപ്ടോപ്പും മൊബൈലൊക്കെ ഇയാളെ മേടിച്ചു കൊടുത്തത്. അവസാനം ആ പെണ്ണ് ഈയനെ പറ്റിച്ചിട്ട് പോയെന്നാണ് ഇയാൾ പറയുന്നത്. പക്ഷേ ഇയാൾ ആത്മഹത്യ ചെയ്തു. എന്തുകൊണ്ട് പെണ്ണിൻ്റെ പേര് കേസെടുക്കുന്നില്ല?
കേസെടുക്കാം. അങ്ങനെയുള്ള ഘട്ടത്തിൽ ആ പയ്യൻ ആത്മഹത്യ ചെയ്തത് ആ പെണ്ണിൻ്റെ പ്രേരണയാൽ അല്ലെ അബറ്റ്മെൻ്റ് ഉണ്ടെങ്കിൽ പെണ്ണിൻ്റെ സാഹചര്യങ്ങൾ കൊണ്ടാണ് ആ പെണ്ണിന്.
പക്ഷേ ഈ കേസെടുക്കുന്നതിലൊന്നും വേഗത പോരാ. ഒരു പെൺകുട്ടി പേരെഴുതി ഒരു ആൺകുട്ടിയുടെ പേരെഴുതി വെച്ചിട്ട് ആത്മഹത്യ ചെയ്താൽ ഈ ആൺകുട്ടിയുടെ ജീവിതം തീർന്നു അതോടുകൂടി എന്ന് നമുക്ക് വിചാരിക്കണ്ടേ?
പറയാൻ പറ്റില്ല.
അങ്ങനെ പറയാൻ പറ്റില്ല.
ഒരു
നിലവിലുള്ള സാഹചര്യം, നമ്മളിപ്പം പ്രസൻറ്റ് കണ്ടീഷൻ, നിലവിലുള്ള സാഹചര്യം നിയമ സംവിധാനങ്ങളൊക്കെ സ്ത്രീകൾക്ക് അനുകൂലമാണെന്ന് ധാരണയുണ്ട്.
ഇത്തരം സാഹചര്യങ്ങളിൽ സ്ത്രീകൾക്ക് അനുകൂലമാണ്. ഞാൻ പറയില്ല, അത് ആ വീക്കർ സെക്സിൻ്റെ പ്രോബ്ലമാണ്. ആ വീക്കർ സെക്സിൻ്റെ തലത്തിലുള്ള കാര്യങ്ങളിൽ മാത്രമേ അല്പ
എൻ്റെ ചോദ്യം അതല്ല, എന്തുകൊണ്ട് ഈ പെൺകുട്ടിയുടെ പേരിൽ ഇവർ കേസെടുക്കുന്നത്? ഈ ആൺകുട്ടി വിഷം കഴിച്ച എങ്ങനെയോ ആത്മഹത്യ ചെയ്തു. ആത്മഹത്യ ചെയ്യാൻ കാരണം ഇവൻ്റെ കാമുകിയായ ഈ പെൺകുട്ടി ഇവനെ പറ്റിച്ചിട്ട് പോയി, അതാണ് കാരണം. അല്ലെങ്കിൽ ഈ പ്രേമത്തിൽ നിന്ന് പിന്മാറി. അതിനെന്തെങ്കിലും കാരണമുണ്ടോന്നൊന്നും നമുക്കറിയത്തില്ല. പക്ഷേ പ്രാഥമികമായി നമ്മൾ കാണുമ്പോൾ ഈ പെൺകുട്ടി ഇവനെ പറ്റിച്ചിട്ട് പോയി, ഇപ്പോഴത്തെ ഭാഷ തേച്ചിട്ട് പോയി, ഇപ്പോഴത്തെ പുതിയ ഭാഷയാണല്ലോ, തേച്ചിട്ട് പോയി. പക്ഷേ അവൻ ആത്മഹത്യ ചെയ്തു. ഇതിന് കേസ് പോലും ഒന്നുമില്ല.
അത് ഞാൻ ചോദിക്കട്ടെ,
ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല, പരിഹാരമല്ല.
ആത്മഹത്യ ഒരിക്കലും പരിഹാരം അതൊന്ന്.
അതാണ്
അതിലും മറ്റൊന്ന്, സാധാരണഗതിയിൽ പെൺകുട്ടിയെ പറ്റിച്ചാൽ ഞാൻ വീണ്ടും പറയുന്നു, ആ സെക്ഷുവൽ ഫാക്റ്റിലല്ലേ കേസ് വരാറുള്ളത്. അല്ലാതെ അവളെ പ്രണയിച്ച് വഞ്ചിച്ചു എന്ന് പറഞ്ഞ് കേസെടുക്കാറില്ല.
വിശ്വാസവഞ്ചന, വിശ്വാസവഞ്ചന ഇല്ല.
ഇല്ല, വിശ്വാസവഞ്ചനയ്ക്ക് പ്രണയത്തിൻ്റെ പേരിൽ കേസെടുക്കാനും വിശ്വാസവഞ്ചന എൻറ്റയർലി ഡിഫറെൻറ്റാണ്.
പിന്നെ എങ്ങനെ
ഡെലിവറി ഓഫ് പ്രോപ്പർട്ടിയാണ് വിശ്വാസവഞ്ചന, ചീറ്റിങ്. അല്ലാതെ ഈ പിന്നെ 406ഉം ബ്രീച്ച് ഓഫ് ട്രസ്റ്റ് മാത്രമേ വരുന്നുള്ളൂ. ഈ പ്രണയവഞ്ചനയ്ക്ക് കേസൊന്നും എടുക്കാറില്ല.
അല്ല വിവാഹ വാഗ്ദാനം നൽകി
വിവാഹ വാഗ്ദാനം നൽകുന്നത് വരെ കുറ്റമല്ലല്ലോ, നൽകി പീഡിപ്പിക്കുന്നതായിരുന്നു അടുത്ത കാലം വരെ കുറ്റം. ആ സെക്ഷൽ മിസ്യൂസ് വരുമ്പോഴാണ് അവിടെ കുറ്റം വരുന്നത്.
ഈ പീഡിപ്പിക്കുന്നത് 5-6 വർഷമൊക്കെ ഒന്നിച്ച് നടന്നിട്ട് പിന്നെ ഇവർക്ക് ഈ പീഡനത്തിൻ്റെ പരാതി വരുന്നേ
അത് ട്രയലിൽ അതൊക്കെ ഒരുപാട് കേസുകൾ വെറുതെ വിടുന്നുണ്ടല്ലോ. വിചാരണ വരുമ്പം കൺസെൻറ്റ് ഒരു മാറ്ററാകാം, ഞാൻ ഇത്രയും കാലം അവളെ കൊണ്ട് നടന്നതാണെന്നൊക്കെ പ്രൂവ് ചെയ്താൽ നിസ്സാരമായിട്ട് വെറുതെ വിടുന്നുണ്ടല്ലോ.
ഉണ്ട്.
ഉണ്ടുണ്ട്, പ്രായപൂർത്തി ആയിട്ടുണ്ടെങ്കിൽ. പ്രായപൂർത്തി അല്ലെങ്കിൽ കൺസെൻറ്റ് ഒരു ഫാക്ടറല്ല.
ആ അത് മാറും. അല്ല, പ്രായപൂർത്തിയായാലും നമ്മളത് സമ്മതിക്കുന്നു.
പ്രായപൂർത്തി അല്ല
പക്ഷേ ഇതിനകത്ത് പൊതുവിൽ എല്ലാ നിയമവും സ്ത്രീകൾക്ക് അനുകൂലമാണെന്നൊരു ധാരണ പൊതുസമൂഹത്തിലുണ്ട്. നിയമമെല്ലാം സ്ത്രീകൾക്കാണ് നിയമം എല്ലാം മുൻഗണന സ്ത്രീകൾക്കാണ്. അപ്പോൾ സ്ത്രീകൾക്ക് എന്ത് ചെയ്താലും കുഴപ്പമില്ല, അങ്ങനെ ഒരു ധാരണ ഉണ്ടല്ലോ.
സമൂഹത്തിലുണ്ടാവും. അത് സമൂഹത്തിൻ്റെ കുഴപ്പമാണ് ഞാൻ പറയുന്നത്.
അല്ല, അങ്ങനെ അങ്ങനെ ഉണ്ടല്ലോ. ഇത്രയും കാലത്തെ ഈ ഇപ്പോൾ ഇതിൽ അങ്ങേക്ക് അത് അറിയാലോ. പൊതുവെ പറയുമ്പോഴത്തേക്ക് സ്ത്രീകളെല്ലാം അങ്ങനെയാണോ പറയുന്നത്? ഞാൻ നിനക്കെതിരെ കേസ് കൊടുക്കും, ഞാൻ എൻ്റെ ധരിക്കുന്ന വേഷം വലിച്ചു കയറി കോടതി ശേഷം പോയല്ലോ നീ അകത്ത് പോകും. ഇതൊക്കെ പൊതുവെ നമ്മുടെ ഗ്രാമങ്ങളിൽ നടക്കുന്ന ഒരു വർത്തമാനമാണ്.
അത് ശരിയാണ്. പക്ഷെ എൻ്റെ കയ്യിലുള്ള ചില വിഷയങ്ങളിൽ സ്ത്രീകൾ തന്നെ കഷ്ടപ്പെടുന്നുണ്ട്. ഒരു ഇപ്പം അയാളെ ഒന്ന് ഒഴിപ്പിക്കാനോ അല്ലെങ്കിൽ അയാളെ അവരുടെ വസ്തു വിഷയം തർക്കം സെറ്റിൽ ചെയ്യാനോ ഒക്കെ സ്ത്രീകൾ ഒരുപാട് കഷ്ടപ്പെട്ട കേസ് നടത്തുന്നവരുണ്ട്. അത് പറയാൻ പറ്റില്ല. എനിക്ക് തോന്നുന്നത് ഈ വീക്കർ സെക്സിൻ്റെ സെക്ഷൽ മിസ്യൂസിൻ്റെ ഭാഗം വരുമ്പോൾ സ്ത്രീകൾക്ക് കൂടുതൽ അനുകൂലനം അത് വരുന്നുണ്ട്. അത് ഇന്നും അനിവാര്യമായിട്ടാണ് പലപ്പോഴും തോന്നുന്നത്. എന്നാൽ മിസ്യൂസും ഉണ്ടാകുന്നു.
ചെയ്യുന്നത് ചൂസ് ചെയ്യാതെ നോക്കുക എന്നുള്ളതാണ്.
ആ മിസ്യൂസ് നമ്മൾ
അല്ല, അക്കാര്യത്തിൽ കോടതിയൊക്കെ വിജിലൻ്റാണ്, കോടതിയൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു കേസ് വന്നാൽ കോടതി
കൺവിക്ഷൻ ഓറിയൻറ്റഡ് ആയിട്ടാണ് ഈ സെക്ഷൽ ഒഫൻസസിനെ മിക്കവാറും കാണാറില്ല. എങ്ങനെയെങ്കിലും എന്തെങ്കിലും പെൺകുട്ടി വന്ന്, ഒരു പെൺകുട്ടി വന്ന് മൊഴി പറഞ്ഞാൽ മതി, പ്രായപൂർത്തിയായാലും പ്രായപൂർത്തി അല്ലെങ്കിൽ ആ പെൺകുട്ടിയുടെ മൊഴി മാത്രം വെച്ചിട്ട് ഈ സെക്ഷൽ ഒഫൻസസിൽ പുരുഷനെ ശിക്ഷിക്കാം. ആ ഒരു സാഹചര്യമാണ് പലപ്പോഴും മിസ്യൂസിന് കാരണമാകുന്നത്. അപ്പം എങ്കിൽ പോലും അത് ഡിസ്പ്രൂവ് ചെയ്യാൻ അല്ലെങ്കിൽ ഞാനല്ല കുറ്റവാളി എന്ന് തെളിയിക്കാനുള്ള സാഹചര്യങ്ങൾ പ്രതിക്ക് ലഭിക്കാറ്.
രാഷ്ട്രീയ വൈരാഗ്യത്തിൻ്റെ പേരിലൊക്കെ ആൾക്കാരെ ഇങ്ങനെ സ്ത്രീപീഡന കേസിനകത്ത് ഉൾപ്പെടുത്തുന്നതൊക്കെ കേസിനെ പ്രതിയാക്കി ജീവിതം നശിപ്പിക്കുന്നുണ്ട്. ഇതാ പ്രതിയായാലുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഈ പീഡന കേസ് പ്രതിയായാൽ സമൂഹം അവരെ ഒറ്റപ്പെടുത്തും.
തീർച്ചയായിട്ടും
ഈ വിധി വരുന്നത് എന്നതാണ് ഫസ്റ്റിലെ വരുന്നത് എന്നാ, ഈയിടെ പണം പത്രത്തിൽ വന്നു, വാട്സപ്പിലെല്ലാം വന്നു, ഫേസ്ബുക്കിൽ വന്നു, സോഷ്യൽ മീഡിയ വന്നു. പക്ഷേ ഇതൊന്നും അല്ല, ഇതെല്ലാം കോടതി വിധി വരുമ്പോഴത്തേക്ക് ഒരു വർഷമാവും. അപ്പോൾ ഇതാരും ശ്രദ്ധിക്കുകയില്ല. ഇതേ ഇയാളെ ഈ പ്രതി എന്ന് പറഞ്ഞ ആളെ വെറുതെ വിട്ടത് പോലും ആരും അറിയില്ല. പക്ഷേ ഇയാൾ പ്രതിയാന്നുള്ള കാര്യം എല്ലാവരും അറിയും.
അത് ശരി,
അയാൾക്കുണ്ടാകുന്ന മാനസിക ബുദ്ധിമുട്ട്, വീട്ടുകാർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട്, ഭാര്യയ്ക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട്, മക്കൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട്, ഇതൊരു വലിയ പ്രശ്നമാണ്, ഒരു സാമൂഹിക പ്രശ്നമല്ല. ഒരു മനുഷ്യത്തെ നീതിയുടെ ഭാഗത്ത് നമ്മൾ ചിന്തിക്കും. ഒരു മനുഷ്യൻ്റെ മനസ്സിനെ വേദനിപ്പിക്കുന്ന ഏത് ന്യായവും നീതി ഉണ്ടെങ്കിലും ഈ നീതി ന്യായത്തെ എന്താ അർത്ഥമുള്ളത്? ഇത് ശരിയാണോ?
ആ ഭാഗത്തുനിന്ന് ക്ലിയറാണ്. ഇപ്പോൾ ഒരു കുറ്റാരോപിതനെ
നമ്മൾ സാധാരണ നമ്മൾ ഈ നിയമത്തിൻ്റെ ചട്ടക്കൂടല്ല, നിയമത്തിൻ്റെ ഓരോ ഏടുകളും പരിശോധിക്കണം. സാധാരണ മനുഷ്യനുണ്ടാകുന്ന വിഷമം, ഒരു കള്ളക്കേസിൽ സാധാരണ മനുഷ്യനുണ്ടാകുന്ന വിഷമം, അയാളുടെ ഭാര്യ, അയാളുടെ മക്കൾ, അയാളുടെ പെമ്മക്കൾ, ആ ഒരു രണ്ടാഴ്ചക്കാൽ അയാൾ അനുഭവിക്കുന്ന മാനസിക ബുദ്ധിമുട്ട് അത് ചെറുതല്ല. ഇത് നിയമം കാണുന്നില്ല. പിന്നെ നിയമം കൊണ്ട് നിയമം പൊളിച്ചെഴുതുന്നുണ്ടല്ലേ.
ആ സാഹചര്യം നമ്മൾ ശരിക്കും പഠിക്കണം. ഒരുപാട് മാറ്റി എഴുതാറുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഇംഗ്ലീഷിൽ ഒരു ആരോപിതനെ അക്യൂസ്ഡ് എന്നുള്ള മാന്യമായ പദം ഉപയോഗിക്കും. അക്യൂസ്ഡിൻ്റെ ശരിയായ അർത്ഥം എന്താണ്?
കുറ്റാരോപിതൻ
കുറ്റാരോപിതൻ എന്നാണ്. പക്ഷെ നമ്മളിവിടെ പോലീസ് രേഖകളിലും പത്ര റിപ്പോർട്ടുകളിലും എല്ലായിടത്തും പ്രതി
പ്രതിയാവും, പ്രതികളാവും, പ്രതിയാവും. ഇപ്പം അറിയോ, ചെറിയ കേസിൽ പോലും പ്രതിയാകുന്നവരെ ഇപ്പം പോലീസിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, പോലീസിൻ്റെ പത്രക്കാരുടെ ഇതിനകത്ത് ഇട്ട് കൊടുക്കുക, അപ്പൂപ്പൻ്റെ പേര് വരെ ഇതിനകത്തുണ്ട്, ആ ജാതകം വരെ വരികയില്ല.
വേണ്ടാത്തവരുടെ വരത്തുമില്ല.
ഇവർക്ക് ഇഷ്ടമുള്ളവരോട് ഇല്ല താനും. പക്ഷേ ഇത് ഒരു കേസിന്, ചെറിയ കേസിനാണ് ഇപ്പോൾ ഈ പോലീസിന് ഫോട്ടോ അയക്കാന്നുള്ളത് ഇവർക്കൊരു വലിയൊരു ക്രെഡിറ്റ് പോലെയാണ്. വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, അതിനകത്തോട്ടിടും, മുഴുവൻ ഡീറ്റെയിൽ ആയിട്ടിടും.
ശരി, അത് തെറ്റാണ്. അത് നേരത്തെ
കാരണം ഇത് ആർക്കാ പോലീസിന് ആരാ അവകാശം കൊടുത്തേ ഇവരുടെ ഫോട്ടോ ഇങ്ങനെ ഇടാനായിട്ട്? കുറ്റാരോപിതൻ്റെ ഫോട്ടോ ഇടാൻ ഇവർക്ക് ആരാ അവകാശമുള്ളത്? ഇപ്പോൾ വലിയ ക്രിമിനൽ കേസ് ചെയ്യുന്നവരെ ആയിക്കോട്ടെ, കാപ്പ ചോദിക്കുന്നവരായിക്കോട്ടെ, ബലാത്സംഗം ചെയ്യുന്നവരായിക്കോട്ടെ, കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കുന്നവരായിക്കോട്ടെ, പക്ഷേ ഇത്രയും നിസ്സാര കേസുകൾ, രാഷ്ട്രീയപരമായിട്ട് എടുക്കുന്ന കേസുകൾ, വ്യക്തിവിരോധത്തിൻ്റെ പേരിലെടുക്കുന്ന കേസുകളൊക്കെ ഈ പ്രതികളെ പിടിച്ചിട്ട് പ്രതികളാണെന്നും പറഞ്ഞ് പത്രത്തിൽ പോലീസാണ് പത്രത്തിൽ കൊടുക്കുന്നത്. വന്നില്ലേ പിറ്റേ ദിവസം വിളിച്ചു ചോദിക്കും ഫോട്ടോ അല്ല വരാത്തെന്ന്. അല്ല, അത് ഒരു കാരണമെന്ന് വെച്ചാൽ ഏത് ന്യായത്തിൻ്റെ പേരിലാണ്, ഏത് നീതിയുടെ പേരിലാണ് അത് അംഗീകരിക്കാൻ തെറ്റല്ലേ?
തെറ്റാണ്, തെറ്റാണ്.
അപ്പം ഇതിനൊക്കെ ആരും ഒരു പരിഹാരം കാണണ്ടേ? ഇത് തെറ്റാന്ന് ആരാ പറയണ്ടേ?
ആര് പറയും ഇത് തെറ്റാന്ന്? ആര് പറയും?
അത് കണ്ടെത്തേണ്ടിയിരിക്കും നിയമപരമായിട്ട്.
ആരും കണ്ടെത്താൻ നിയമപരം അതാണ് നിയമത്തിൻ്റെ ഇങ്ങനത്തെ ഒത്തിരി നിയമം ഒത്തിരി തത്വമൊക്കെ പറയുമെങ്കിലും നിയമത്തിൽ ഇങ്ങനത്തെ ഒത്തിരി മനുഷ്യത്വരഹിതമായ നടപടികളിലൂടെയാണ് നിയമങ്ങൾ നടന്നു പോകുന്നത്.
നിയമത്തിൽ സ്ത്രീകളുടെ ഇപ്പോൾ പീഡിക്കപ്പെട്ട സ്ത്രീയുടെ പേര് പുറത്ത് പറയരുതെന്നുള്ള കർശനമായ നിയമമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ
അല്ല, അത്തരം പീഡനത്തെ ഇരയാകുന്നവരൊക്കെ അങ്ങനെ നിയമത്തിൻ്റെ അതൊക്കെ കിട്ടണം.
അതങ്ങനെ അതേ സാഹചര്യങ്ങൾ പ്രതിക്ക് വേണ്ടിയില്ല. പ്രതി പലപ്പോഴും നമുക്കറിയാം,
അല്ല, പ്രതി പുരുഷനാണില്ല, സ്ത്രീയാണോ കൊണ്ട് താനും.
പ്രതി സ്ത്രീയാണെങ്കിലും പടങ്ങൾ വരാറുണ്ട്. അത് ഇനി കഴിഞ്ഞ ദിവസം കണ്ടില്ല, അവിടെ ഒരു കണ്ണൂരിലെങ്ങാണ്ട് ആന ഇറങ്ങി എന്ന് പറഞ്ഞ പോലെ ലേഡി താണ്ഡവ വീഡിയോ സഹിതം എല്ലായിടത്തും വന്നില്ല.
അല്ല, അതൊക്കെ ഈ കബളിപ്പിക്കുന്നവരെ വിസ മേടിച്ച് കുറച്ച് മയക്കുമരുന്ന് ആ ആ പൈസ അല്ല, അതൊക്കെ സമ്മതിക്കുന്നു. ഞാൻ പറയും, ഈ നിരപരാധികളെ കള്ളക്കേസിൽ കുടുക്കി അവരുടെ പടം പത്രത്തിൽ ഇടുന്നത് അത് പോലീസ് അവസാനിപ്പിക്കേണ്ടതാണ്.
തീർച്ചയായിട്ടും പോലീസ് ആ കാര്യത്തിൽ
അതൊരു ചർച്ച, ഇതിലൊരു ചർച്ചയായില്ലെങ്കിൽ
നേരത്തെ ഈ വിഷയം ഭാഷാഭൂഷണിയിലൊക്കെ ചർച്ച വന്നിട്ടുള്ളതാണ്.
വന്നിട്ടുള്ളത് അല്ലേ?
പക്ഷേ സ്ഥിരമായിട്ട് പിന്നെയും അതിൻ്റെ പ്രോബ്ലം ഈ ഒരു ഇമ്മോറൽ ട്രാഫിക് ആക്റ്റിൽ ഇത്തരം കക്ഷികളുടെ വിവരങ്ങൾ കിട്ടിയാൽ പോലീസിന് പത്രത്തിൽ കൊടുക്കാതെ തന്നെ എഴുതിയിട്ടുണ്ട്. ആ നിയമത്തിൽ അങ്ങനെ ഒരു വകുപ്പുണ്ട്. അതിനെ പിന്തുടർന്നായിരിക്കണം പോലീസ്. ഇപ്പോൾ ഏത് കേസിലും പ്രതിയുടെ വിവരം കിട്ടിയാൽ അപ്പോൾ തന്നെ പോലീസുകാരുടെയും കൂടെ പേരുകൾ വരുമല്ലോ. കാര്യം അവരുടെ എഫർട്ട് എടുത്തായിരിക്കും,
അല്ല, അവിടെയുള്ള പോലീസുകാരെ മുഴുവൻ പേരെഴുതും.
അത് അവരുടെ എഫർട്ട് കാണും പ്രതിയെ പിടിക്കാൻ. പോലീസുകാർ ചെയ്തൊരു നല്ല കാര്യമല്ലേ. അപ്പോൾ ആ സാഹചര്യങ്ങൾ മുതലെടുത്ത് പ്രതിയുടെ പേരോട് കൂട്ടി
അല്ല, അങ്ങനെ വലിയ ക്രിമിനൽ കേസിൽ പെടുന്നവർ, ഞാൻ ചെറിയ കേസിൽ പെടുന്നവരെ പോലും
ചെറിയ കേസ് പെടുന്നവരുടെ പേര് വരുന്നത് തീർച്ചയായിട്ടും നിയന്ത്രിക്കാൻ നിയമം കൊണ്ടുവരേണ്ടതാണ്.
കൊണ്ടുവരണ്ടല്ലേ?
നല്ലൊരു തോട്ടാണ്. നമുക്ക് എവിടെയൊക്കെ റേസ് ചെയ്യാൻ പറ്റുമെന്ന് ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്.
അപ്പം അങ്ങനെ ഒരു ചിന്തയും കൂടെ നിയമത്തിൻ്റെ വശത്ത് ഉണ്ടാവേണ്ടതാണ് സാധാരണ, അല്ലേ?
ഉണ്ടാവേണ്ട നിരപരാധി, ഈ പറഞ്ഞ പോലെ നിരപരാധി ശിക്ഷിക്കപ്പെടരുത് എന്നുള്ളൊരു നയമുണ്ടെങ്കിൽ നിരപരാധി ക്രൂശിക്കപ്പെടരുത്.
പക്ഷേ എന്നല്ലോ, ഈ സാധാരണക്കാരും നിരക്ഷരനും നിയമം ഒരിക്കലും നിയമവും നിയമ സംവിധാനങ്ങളൊന്നും സഹായകരമല്ല. സംശയമുണ്ടോ?
അതായത് മനസ്സിലാതെ അത് നിയമപരമായിട്ട് നിയമത്തിലൊരു പ്രത്യേകതയുണ്ട്. ഇഗ്നോറൻഷ്യ ജൂറീസ് നോൺ എക്സ്ക്യൂസാറ്റ് എന്നുള്ളതാണ് ഞങ്ങൾ ആദ്യം പഠിക്കുന്ന പ്രിൻസിപ്പിൾ. അതിനർത്ഥം അപ്പോൾ ഒരു ടീച്ചർ നമ്മൾ ഒന്നിലും രണ്ടിലും ഒക്കെ പഠിക്കുമ്പോൾ നമ്മൾ ടാപ്പ് തുറന്നിട്ടിട്ടിങ്ങി പോരും, അല്ലെങ്കിൽ പിന്നെ വേസ്റ്റ് എടുത്ത് കളയാതെ നമ്മളിങ്ങി വരും. അപ്പോൾ ടീച്ചർ പിടിച്ച് നമ്മൾ വഴക്ക് പറയും, നീ എന്ത് പണിയാണ് കാണിച്ച്. അപ്പോൾ നമ്മൾ ടീച്ചറെ എനിക്ക് അറിയത്തില്ലായിരുന്നു, സിമ്പിൾ. അങ്ങനെ അറിയില്ല എന്നൊരു എക്സ്ക്യൂസ് പറയാം. എന്നാൽ നിയമത്തിൻ്റെ കാര്യത്തിൽ മുതിർന്ന പൗരൻ ഇഗ്നോറൻഷ്യ, എനിക്ക് ആ നിയമം അറിയില്ല, ഞാൻ അവരോട് ഒരെണ്ണം കൊടുത്തു, എനിക്ക് ആ നിയമം അറിയത്തില്ലായിരുന്നു, അവനെ അടിക്കരുതെന്ന് അറിയത്തില്ലായിരുന്നു പറയാൻ പറ്റത്തില്ല.
അറിയാതെ പറയാൻ പറ്റില്ല.
ഞാൻ നിയമം അറിഞ്ഞ ആളാണ്. അത് നിരക്ഷരനില്ല, നിരക്ഷരനായാലും അഭ്യസ്തവിദ്യനായാലും ഇഗ്നോറൻഷ്യ ജൂറിസ് നോൺ എക്സ്ക്യൂസാറ്റ്, അയാളെ നിയമം അറിയില്ല എന്ന് പറയാൻ പറ്റില്ല. അയാൾക്ക് നിയമം അറിയായിരുന്നു, അറിയാമായിരുന്നിട്ടും ഇത് ചെയ്തു എന്നാണ് നമ്മൾ പ്രസ്യൂം ചെയ്യുന്നത്.
അപ്പോൾ ഇത്രയും നേരം ഞങ്ങളോട് ഇവിടെ ഞങ്ങളെ ഈ സ്റ്റുഡിയോയിൽ വന്ന് സഹകരിച്ചതിന് വളരെ നന്ദി. നിയമത്തിൻ്റെ നിയമം വലിയൊരു കടൽ പോലെയാണ് അല്ലേ?
അതെ,
അപ്പോൾ ഈ ചർച്ചകളൊന്നും തീരുന്നില്ല. അടുത്തൊരു വിഷയമായിട്ട് അടുത്ത അധ്യായത്തിൽ നമുക്ക് കാണാം. നമസ്കാരം.
Thank you.